Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് വാഗമണ്ണ്. വാഗമണ്ണിനെ പറ്റി കൂടുതൽ പറയേണ്ട കാര്യമില്ല. നല്ലൊരു ടൂറിസം സെൻ്ററാണ് വാഗമണ്ണ്. ആ വാഗമണ്ണിൽ ഇന്ന് നമ്മൾ കാണുന്നത് ഒരു പത്ത് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഏത് സാധാരണക്കാർക്കും വാങ്ങിക്കാൻ പറ്റിയ, റിസോർട്ടിന് പറ്റിയ മനോഹരമായ ഒരു പത്ത് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് വാഗമൺ ടൗണിൽ നിന്ന് കഷ്ടിച്ചൊരു കിലോമീറ്റർ മാത്രം മാറി, വാഗമൺ കട്ടപ്പന റോഡിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി, അതായത് വാഗമൺ ടൗണിൽ നിന്ന് കട്ടപ്പന റോഡിൽ കൂടി എണ്ണൂറ് മീറ്ററോളം വന്നിട്ട് അവിടെ നിന്ന് നൂറ്റി അമ്പത് മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. മൊത്തം കോടമഞ്ഞൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ സമയം ഒന്നര ആയിട്ടുണ്ട് ഉച്ചയ്ക്ക്. ഏറ്റവും ന്യായമായ വിലയ്ക്ക് കിട്ടുന്നൊരു പത്ത് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണുന്നത്. ആ പ്ലോട്ടിലേക്കൊന്ന് പോകാം. മുകളിലൊക്കെ റിസോർട്ട് പണിയുന്നുണ്ട്. ഈ പത്ത് സെൻറ്റിന് ആധാരമുള്ളതാണ്. പേപ്പറെല്ലാം ഓക്കെയാണ്. ഈ കാണുന്നതാണ് പത്ത് സെൻറ്റ് പ്ലോട്ട് വരുന്നത്. ഇവിടെ കെട്ടിടം പണി നടക്കുന്നതുകൊണ്ട് ഡെവലപ്മെൻ്റ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് റോഡ് മുകളിലേക്ക് പോകുന്നതാണ്. ഈ കാണുന്ന കെട്ടിയിട്ടുണ്ട് റോഡ്. ഈ മണ്ണും കല്ലുമൊക്കെ മാറ്റുന്നതാണ്. ഇതാണ് മുകളിൽ റിസോർട്ട് പണിയുന്നത്. നമ്മൾ കാണുന്നത് ഈ പത്ത് സെൻറ്റ് പ്ലോട്ടാണ്. സെന്റിന് വെറും ഒന്നേ മുക്കാൽ ലക്ഷം രൂപ മാത്രമാണ് വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ഇവിടെ ഒരു മഞ്ഞക്കുറ്റി കാണാം. അവിടെ മുതൽ ചെറിയ കിഴക്കൻ ചായ്വായിട്ട് റിസോർട്ടിനൊക്കെ പറ്റിയ പത്ത് സെൻറ്റ് പ്ലോട്ട്. ഈ മണ്ണ് കിടക്കുന്നിടത്താണ് അടുത്ത കുറ്റി വരുന്നത്. നേരെ താഴേക്ക് നല്ലൊരു പത്ത് സെന്റ് പ്ലോട്ടാണ്. വാഗമണ്ണിൽ പത്ത് സെന്റ് സ്ഥലം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു പ്ലോട്ട്. നല്ല ഡെവലപ്മെൻറ്റ് വരുന്ന ഏരിയയാണ്. ഒരുപാട് പേര് വാഗമണ്ണിലേക്ക് റിസോർട്ട് ബിസിനസ്സുമായിട്ട് പുതിയതായിട്ട് കടന്നു വരുന്നുണ്ട്. അവർക്കൊക്കെ പറ്റിയ ലോ ബഡ്ജറ്റ് കിട്ടുന്ന മനോഹരമായ പത്ത് സെന്റ് പ്രോപ്പർട്ടിയാണ്. ഏത് വാഹനവും വരുന്ന റോഡാണ് ഈ കാണുന്നത്. റോഡൊക്കെ ഭാവിയിൽ റെഡിയാവുന്നതാണ്. അടിപൊളി വ്യൂ ഉള്ള സ്ഥലമാണ്. വാഗമണ്ണിൽ ഏറ്റവും ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായ ഈ പത്ത് സെന്റ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.